ഏവർക്കും സഞ്ചാരിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ രുദ്രാക്ഷത്തിന്റെ സവിശേഷതകളെ പറ്റിയാണ്. നിങ്ങൾ രുദ്രാക്ഷം ഉപയോഗിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ശ്രദ്ധിക്കുക. രുദ്രാക്ഷം പലതരത്തിലുള്ള രുദ്രാക്ഷമുണ്ട്. പൊതുവെ ഇരുപത്തൊന്ന് തരം രുദ്രാക്ഷമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ നാം ഉപയോഗിക്ക ഉപയോഗിക്കാവുന്ന രുദ്രാക്ഷം പതിനാല് തരം രുദ്രാക്ഷമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രുദ്രാക്ഷം. പല മുഖങ്ങളുണ്ട്. ഒരു മുഖം, രണ്ട് മുഖം, മൂന്ന് മുഖം, അഞ്ച് മുഖം, ഷൺമുഖം, ഇങ്ങനെ പല മുഖത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ഉണ്ട്. നമുക്ക് അധികമായിട്ട് ഉപയോഗിക്കുന്ന രുദ്രാക്ഷം അഞ്ച് മുഖ രുദ്രാക്ഷമാണ് പലരും അധികമായിട്ടും ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇന്ന് ശിവഭഗവാനെ പൂജിക്കുന്നവരാണ് രുദ്രാക്ഷം ഉപയോഗിക്കാറുള്ളത്. ശിവ ഉപാസകർ പതിവ് രുദ്രാക്ഷം ഉപയോഗിക്കുന്നത്. നമുക്ക് രുദ്രാക്ഷം ഉപയോഗിക്കുമ്പോൾ നമുക്ക് അധികമായിട്ട് പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമുക്കുണ്ടാവും. എങ്ങനെയാണ് നമ്മുടെ രുദ്രാക്ഷം നമുക്ക് പോസിറ്റീവുള്ള രുദ്രാക്ഷമാണ് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? നമ്മുടെ വീടുകളിൽ നമുക്ക് ധാരാളം ചെടികൾ കാണാറുണ്ട്. ആ ചെടികളിൽ നിന്ന് നമുക്ക് എങ്ങനെ പോസിറ്റീവ് എനർജി ലഭിക്കും, അത് ഏതൊക്കെ ചെടിയാണ് നമുക്ക് പോസിറ്റീവ് എനർജി ഉള്ള ചെടിയെന്ന് നമുക്ക് ഈ രുദ്രാക്ഷം ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. ഇത് മരവെറ്റ, നമ്മൾ സാധാരണ വീടുകളിൽ കണ്ടുവരാറുള്ളതാണ് മരവെറ്റ. ഈ മരവെറ്റയുടെ മുകളിൽ രുദ്രാക്ഷത്തെ തലകീഴായി പിടിക്കുമ്പോൾ അത് കറങ്ങുന്നത് കാണാം. ഇടത് ഭാഗത്തു നിന്നും വലത് ഭാഗത്തോട്ട് രുദ്രാക്ഷം കറങ്ങുന്നത് കാണാം. അപ്പോൾ അതിൽ പോസിറ്റീവ് എനർജി ഒരു ഉള്ള ചെടിയാണ് വെറ്റ, മരവെറ്റ. ഇന്ന് പലരുടെ വീടുകളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ തുളസിച്ചെടി. തുളസിച്ചെടി ഇന്ന് എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ചെടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് ധാരാളം പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും തുളസി ചെടി ഉണ്ടായിരിക്കും. അത് കൂടുതൽ നട്ടു വളർത്തുക. അപ്പോൾ നമുക്ക് അധികമായിട്ടുള്ള പോസിറ്റീവ് നമുക്ക് നമ്മുടെ വീടിന് ചുറ്റുമുണ്ടാവും. അതും റൊട്ടേറ്റ് ചെയ്യുന്ന കാണാം. ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തോട്ടും രുദ്രാക്ഷം റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാം. നമുക്ക് പോസിറ്റീവ് എനർജി അധികമായിട്ട് നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നവരേല, ഇന്ന് പലരുടെ വീടുകളിൽ നവരേല എന്ന് കാണാറില്ല. ഈ നവരേലയിൽ നിന്ന് നമുക്ക് അധികമായിട്ട് പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നല്ലൊരു രുദ്രാക്ഷമാണ് എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള പോസിറ്റീവ് എനർജികൾ ഏതൊക്കെ വിഷയമുണ്ടോ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ രുദ്രാക്ഷം വാങ്ങുന്ന രുദ്രാക്ഷത്തെ എങ്ങനെ നമുക്ക് ഈ പോസിറ്റീവ് എനർജി ഈ രുദ്രാക്ഷത്തിൽ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? നമ്മൾ ആദ്യമായിട്ട് രുദ്രാക്ഷം എടുക്കുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുമ്പോൾ നമ്മൾ ധരിക്കുന്നതിന് മുൻപായിട്ട് ശുദ്ധമായ നെയ്യിൽ ഇരുപത്തിനാല് മണിക്കൂർ അതിനെ മുക്കി വയ്ക്കുക. പൂർണ്ണമായിട്ട് നെയ്ക്കുള്ളിൽ മുക്കി വയ്ക്കുക. അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിനെ അങ്ങനെ എടുത്ത് അതിനെ പച്ച പാലിൽ, ശുദ്ധമായ പാലിൽ അതിനെ രുദ്രാക്ഷത്തെ മുക്കി വയ്ക്കുക. അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ കഴുകി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പലർക്കും തോന്നാൻ രുദ്രാക്ഷം ആർക്ക് ധരിക്കാമാണ്? രുദ്രാക്ഷം എല്ലാ തരത്തിലുള്ളവർക്കും ധരിക്കാവുന്നതാണ്. രുദ്രാക്ഷം ആർ എങ്ങനെ ധരിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പലർക്കും വിചാരിക്കും രുദ്രാക്ഷം കഴിക്കുന്നതിന് വെജാണോ നോൺ വെജാണോ എന്ന്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വെജ് വെജിറ്റേറിയൻ ആണെങ്കിൽ ആ പോസിറ്റീവ് എനർജി നമുക്ക് അധികമായിട്ട് ലഭിക്കും. നോൺ വെജ് ആണെങ്കിൽ നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് നമ്മുടെ പോസിറ്റീവ് എനർജി വേസ്റ്റ് ആകും. അതുപോലെ രുദ്രാക്ഷത്തെ എങ്ങനെ പോസിറ്റീവ് എനർജി നമുക്ക് കാത്തു സൂക്ഷിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി എങ്ങനെ നിലനിർത്താം എന്നതിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുളിക്കുന്ന സമയങ്ങളിൽ രുദ്രാക്ഷത്തെ സോപ്പ് സ്പർശിക്കാൻ പാടില്ല. നമ്മൾ കുളിക്കുന്ന സമയത്ത് രുദ്രാക്ഷത്തെ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കമ്പികളിൽ, ഇരുമ്പ് പോലുള്ള വസ്തുക്കളിൽ രുദ്രാക്ഷത്തെ സ്പർശിക്കാതിരിക്കുക. വെറും നിലത്തിൽ രുദ്രാക്ഷം വയ്ക്കാതിരിക്കുക. എന്തെങ്കിലും തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിന് മേൽ രുദ്രാക്ഷത്തെ വയ്ക്കുക. രുദ്രാക്ഷം വെറും നിലത്തിൽ എന്തെങ്കിലും രുദ്രാക്ഷത്തെ വെക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള രീതികളിലൊക്കെ രുദ്രാക്ഷത്തെ കാത്തു സൂക്ഷിച്ചാൽ അത് എപ്പോഴും പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ രുദ്രാക്ഷം ഈ ഒരു ആറ് മാസത്തിലൊരിക്കൽ ഈ പ്രോസസ്സിങ് നടക്കണം. ഈ ശുദ്ധമായ നെയ്യിലും ശുദ്ധമായ പാലിലും ഇരുപത്തിനാല് മണിക്കൂർ രുദ്രാക്ഷത്തെ പൂർണ്ണമായിട്ട് മുക്കി വയ്ക്കുമ്പോൾ അതിൽ പോസിറ്റീവ് എനർജി ആ ഒരു പ്രോസസ്സിങ് നടക്കും. ഒരു ആറ് മാസത്തിലൊരിക്കൽ നാം ചെയ്യുക. അതുപോലെ പലരും രുദ്രാക്ഷം ഉപയോഗിക്കാറില്ല. പക്ഷേ രുദ്രാക്ഷം നമ്മൾ പൂജാ റൂമുകളിലൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്നവരാണെങ്കിൽ നമുക്കത് ധ്യാനത്തിന് എന്ത് ചെയ്യുക, ധ്യാനം ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ഒരു ചുരുങ്ങിയ ടൈമിൽ ധ്യാനം ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഈ ധ്യാനം ചെയ്യുന്ന സമയത്ത് നൂറ്റിയെട്ട് പഞ്ചാക്ഷരി മന്ത്രം, ഓം നമ ശിവായ എന്ന നൂറ്റിയെട്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി രുദ്രാക്ഷത്തിലൂടെ കിട്ടുന്നു. ഇങ്ങനെ രുദ്രാക്ഷം പല പല സവിശേഷതകളുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye.